Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയും ഗൗതവും അതുപോലെ ബാക്കിയുള്ളവരെല്ലാവരും കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് തർക്കുക. അരുന്ധതിയോടാണെങ്കിൽ ചെന്ന് പിങ്കിയും അതുപോലെ ഗിരിജയും കൂടെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ സൈഡായി അരുന്ധതി. അരുന്ധതി പറയുന്നത് ഗൗതം ഇനി കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, അതുപോലെ പിങ്കിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോഴത്തേക്കും പിങ്കിയുടെ വലിയൊരു ഡയലോഗ്, ഗൗതമാണ് നോക്കുന്നതെങ്കിലെല്ലാം ഭംഗിയായി നല്ലതുപോലെ നോക്കുള്ളൂ എനിക്കറിയാം. അപ്പോഴതുകൂടെ കേട്ടപ്പോൾ അരുന്ധതിക്ക് കുറച്ചുകൂടി ഇരുത്. നന്ദയുടെ നേരം പറഞ്ഞു, നീ ഇനി കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് പോലും പോയേക്കരുതെന്ന്. അപ്പോൾ എൻ്റെ കുഞ്ഞിന് മേലെ എനിക്കൊരു അവകാശം ഇല്ലേ എന്ന് നന്ദ ചോദിച്ചപ്പം കുഞ്ഞിന് മേൽ മാത്രമാണ് നിൻ്റെ അവകാശം, പിങ്കിയുടെ മേൽ നിനക്ക് ഒരവകാശവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി പറയാം. അപ്പം നന്ദ ഇതൊക്കെ കേട്ടിങ്ങനെ വല്ലാതായി നിൽക്കുക കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ പിങ്കിയുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ പോയേക്കരുത്. ഗൗതം മോൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളും. ഇനി നീ പിങ്കിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഇടപെടാൻ പോയാലേ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. എൻ്റെ തനി നിറം നീ കാണുമെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക. നന്ദയാണെങ്കിലും ഇങ്ങനെ ദയനീയമായിട്ട് നിസ്സഹായതയോടുകൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും തൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ തന്നെ ഇപ്പോൾ ഇനി ഇവളുമാർ അനുവദിക്കില്ല എന്ന് നന്ദയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. നന്ദ എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നന്ദയെ നോക്കി പിങ്കിയുടെ ഒരു ചിരിയുണ്ടായിരുന്നു, ഞാൻ ജയിച്ചടി എന്നുള്ളൊരു ചിരി. ആ ചിരിയിൽ നിന്നും നന്ദയ്ക്ക് എല്ലാം വ്യക്തമായി തന്നെ മനസ്സിലായി. ഏതായാലും തൻ്റെ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് ഒന്നും സ്വന്തമാക്കാൻ പിങ്കി അനുവദിക്കില്ല നന്ദ, അത് 100% ഉറപ്പായ കാര്യം. ഇത് കേട്ട് മനസ്സ് തകർന്ന് നമ്മുടെ നന്ദ അവിടെ പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിൻ്റെ ഒരു സന്തോഷം പിങ്കിയും അതുപോലെ തന്നെ ഗിരിജയും കൂടെ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കാണിക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദ പുറത്തു പോയി വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത് നന്ദേനെ വിളിച്ചുകൊണ്ട്. അപ്പൊ ഗൗതം സാർ, എന്ത് അനീതിയാണ് ഗൗതം സാർ ഇവിടെ നടക്കുന്നത്? ഗൗതം സാർ കണ്ടില്ലേ ഇപ്പൊ അവർ പറഞ്ഞത്? പിങ്കിയുടെ കാര്യം ഞാൻ അന്നേ ഗൗതം സാറിനോട് പറഞ്ഞതല്ലേ, ഒരിക്കലും പിങ്കിയുടെ ഉദ്ദേശം നല്ലതല്ലെന്ന്. പിങ്കിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് സാറിനിപ്പോൾ മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഏതാണ്ട് പൊട്ടൻ നിന്ന് കാണിക്കുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ് ഗൗതം നിന്ന് കാണിക്കുന്നത്. അപ്പം താൻ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം എന്നെയും ഗൗതം സാറിനെയും അകറ്റാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി എന്നെ ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിടാൻ തന്നെയാണ് പിങ്കി ഈ നാടകം മുഴുവൻ കളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഗൗതം പറയുന്നത്. ഇത്രയൊക്കെ ആയിട്ടും ഗൗതം സാറിന് ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ എന്ന് പിങ്കി അന്നേരം ചോദിച്ചു. പിങ്കിയെക്കുറിച്ച് മനസ്സിലാകുന്നില്ലേ എന്ന് നന്ദ അന്നേരം ചോദിച്ചു. അവളുടെ ഓരോ പ്രവൃത്തികളും ഓരോ ചലനങ്ങളും അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുന്നത് സാറെന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ അവളത് ഇങ്ങനെ ഒരു പ്രശ്നമാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. അവളുടെ കാര്യങ്ങളെല്ലാം ഗൗതം സാറിനെ കൊണ്ട് തന്നെ നോക്കിക്കുക, അതാണ് അവളുടെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് വേണ്ടിയാണ് അവൾ ഇത്രയും നാടകങ്ങൾ ഇവിടെ കളിച്ചത്. അതിലേക്ക് വല്യമ്മ ചെന്ന് വീഴുകയും ചെയ്തു. കൃത്യമായി അവർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഗൗതം സാറിനോട് പറയുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നന്ദ പറയുന്നതിനോ അല്ലെങ്കിൽ വേറെ ആരും പറയുന്നതിനോ ഒരു വിലയും കൊടുക്കാതെ ഗൗതം ഇങ്ങനെ ഗൗതം അവളുടെ അടിമപ്പണി ചെയ്തോളാം എന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുക. പിന്നെ ഒരു ഇതിന് വേണ്ടിയിട്ട് നന്ദയോട് പറഞ്ഞു, താനിങ്ങനെ വിഷമിക്കല്ലേ, ഞാൻ ചെയ്താലും താൻ ചെയ്താലും നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്, നമ്മുടെ കുഞ്ഞിനെ ആരോഗ്യത്തോടു കൂടി നമുക്ക് കിട്ടുകയല്ലേ വേണ്ടത്. അപ്പോൾ പിങ്കിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പിങ്കിക്കൊരു ഇതായിട്ടൊന്നും ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിങ്കിയുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഈ ഗൗതത്തിൻ്റെ ഉള്ളിൽ സാറ് പറഞ്ഞ, അതായത് മേലുദ്യോഗസ്ഥൻ പറഞ്ഞ കാര്യങ്ങൾ കിടക്കുകയായതുകൊണ്ട് ഗൗതത്തിന് അതിനപ്പുറം മറ്റൊന്നും പറയാനോ ചിന്തിക്കാനോ ആയിട്ടൊന്നും കഴിയുന്നില്ല. ഗൗതം ആ ഒരു മൈൻഡിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദയെ പറഞ്ഞ് സമാധാനിപ്പിച്ചൊക്കെ നിർത്തുവാണ്. പക്ഷേ എത്രത്തോളമൊക്കെ സമാധാനിപ്പിച്ചെന്ന് പറഞ്ഞാലും പിങ്കിയുടെ ചതി അല്ലെങ്കിൽ പിങ്കിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് ആ ഒരു ടെൻഷനാണ് നമ്മുടെ നന്ദയ്ക്ക് ഉള്ളു നിറച്ചുള്ളത്. നന്ദ എന്നിട്ട് ഇങ്ങനെ ഗൗതത്തിനോട് പറഞ്ഞും സങ്കടപ്പെട്ടു ഇങ്ങനെ നിൽക്കുമ്പോൾ ഗൗതവും നന്ദയെ സമാധാനിപ്പിച്ചും പറഞ്ഞു കൊടുത്തു നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇതേ സമയം പിങ്കിയും അതുപോലെ തന്നെ ഗിരിജയും കൂടി അവിടെ നിന്ന് നല്ല സന്തോഷത്തോടു കൂടി സംസാരിക്കാം. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയില്ലേ മോളെ, ആൻറ്റിക്കാണെങ്കിൽ ബിഗ് thanks ഒക്കെ പറഞ്ഞ് 100 നന്ദിയൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ നിൽക്കുക. നീ നോക്കിക്കോ, ഞാൻ പറഞ്ഞില്ലേ നിന്റെ ജീവിതത്തിൽ ഗൗതം നിന്നെ തേടി വരുമെന്ന്. ഈ ഒരു പ്രവൃത്തിയിലൂടെ ദേ മോളെ നിനക്ക് കിട്ടിയ വലിയൊരു ചാൻസായത്, ഈ ചാൻസ് നീ മാക്സിമം ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഗൗതത്തിനെ വരിഞ്ഞു മുറുക്കണം നീ, പിന്നെ ഒരിക്കലും നന്ദയ്ക്കരികിലേക്ക് പോകാൻ പാടില്ലാത്ത വിധം നീ ഗൗതത്തിനെ നിന്നിലേക്ക് അടുപ്പിക്കണമെന്ന് പറയുമ്പോൾ അതെന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ ആൻറ്റി? ഗൗതം എന്ന് പറയുന്ന സ്വപ്നം അത് സഫലമാക്കാൻ ഏതറ്റം വരെയും ഞാൻ പോകും. ഗൗതം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയൊന്ന് തുടങ്ങട്ടെ, പിന്നെ അവിടുന്ന് ഈ പിങ്കി തുടങ്ങിക്കോളാമെന്ന് പറഞ്ഞു പിങ്കി ഇങ്ങനെ പറയണു. അങ്ങനെ പിങ്കിയും ഗിരിജയും കൂടി ഗൗതത്തിനെ വശീകരിക്കുന്നതിനെ പറ്റിയുള്ള പ്ലാനും പദ്ധതികളൊക്കെ ഒരുക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ. അങ്ങനെ സന്തോഷത്തിനുമേൽ സന്തോഷം എന്ന് പറയാം, അങ്ങനെ ഒരിത്. ഇതും കഴിഞ്ഞിട്ട് ഗിരിജ ഇങ്ങ് ഇറങ്ങി പോരുമ്പോൾ നമ്മുടെ ലക്ഷ്മിയെ അങ്ങ് കണ്ടു. ലക്ഷ്മിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ പിങ്കി എന്ന് പറയുന്ന വ്യക്തിത്വമില്ലാത്ത വൃത്തികെട്ട സ്ത്രീയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നും അവൾക്ക് ചുക്കാൻ പിടിക്കാൻ വന്ന ഗിരിജ എന്ന് പറയുന്ന വെറും നാണം കെട്ട സ്ത്രീയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നും നമ്മുടെ ലക്ഷ്മിക്ക് കൃത്യമായി മനസ്സിലായി. നന്ദയ്ക്ക് മനസ്സിലായി, ലക്ഷ്മിക്കും കാര്യം മനസ്സിലായി. എന്നിട്ടും ഗൗതത്തിന് മാത്രം മനസ്സിലായില്ല. ഗൗതം മന്ദബുദ്ധിയായിട്ട് നിന്നിങ്ങനെ കിടന്ന അങ്ങോട്ട് ചാടടാ കുട്ടിരാമ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടടാ കുട്ടിരാമ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ചാടും എന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് ഗൗതം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗിരിജ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ലക്ഷ്മി അവിടെ നിൽപ്പുണ്ട്. ലക്ഷ്മി അന്നേരം ഗിരിജയെ കയ്യും കെട്ടി ഇങ്ങനെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരിക്ക് ഒരു ടെൻഷൻ. ഇനി ലക്ഷ്മി അങ്ങനെ കേട്ടോ, ആഹാ ലക്ഷ്മിയോ, ലക്ഷ്മി എന്താ ഇവിടെയെന്ന് ചോദിച്ചു. ലക്ഷ്മി എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വന്നിട്ട് കുറച്ചായി എന്ന് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. കഴിഞ്ഞോ എല്ലാം? കഴിഞ്ഞോന്നോ? എന്താ എനിക്ക് മനസ്സിലായില്ല. അല്ല, പിങ്കുമോളുമായിട്ടുള്ള സംസാരമൊക്കെ കഴിഞ്ഞോന്ന്, പിങ്കിമോളെ സമാധാനിപ്പിച്ചൊക്കെ കഴിഞ്ഞോന്നാ ചോദിച്ചത്. ആഹാ അതോ, ആ പിന്നെ പിങ്കിമോൾക്ക് സങ്കടമാവില്ലേ ലക്ഷ്മി, നന്ദ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിമോൾ എങ്ങനെയാണ് സമാധാനമായിട്ടിരിക്കുന്നത്, പിങ്കിമോളുടെ മനസ്സിന് ആകെ ദുഃഖമായിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗിരിജ വലിയ ഡയലോഗ് അടിക്കുമ്പം ഗിരിജേ ഗിരിജയുടെയും പിങ്കിയുടെയും മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ പിങ്കി പറയുന്നത് വെച്ച് നന്ദമോളെ വിലയിരുത്താനൊന്നും ഗിരിജ ആയിട്ടില്ല. നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. നന്ദ ചെയ്യുന്നത് നന്ദയുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളാണ്. നന്ദ ചെയ്യുന്നത് നന്ദയുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അതിൽ നീയും അതുപോലെ പിങ്കിയും കൂടി കാട്ടിക്കൂട്ടുന്ന ദുരുദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാകും. നിന്റെ മനസ്സിലും അല്ലെങ്കിൽ പിങ്കിയുടെ മനസ്സിലും ഗൗതത്തിനെ സ്വന്തമാക്കി എടുക്കാമെന്നുള്ളതാണ് എങ്കിൽ അതൊരിക്കലും നടക്കില്ല. പ്രസവിക്കാത്ത സ്ത്രീ എന്നുള്ള മുദ്ര കുത്തി എൻ്റെ നന്ദമോളുടെ മനസ്സ് വേദനിപ്പിച്ച് അവളെ പടിയിറക്കാമെന്ന് നീയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാണെന്ന് നമ്മുടെ ലക്ഷ്മി ഗിരിജയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അയ്യോ, ഇതെന്തൊക്കെയാ ലക്ഷ്മി പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാനിപ്പോൾ അവരുടെ കുഞ്ഞിനൊരു ഇത് മതി, നിർത്തിക്കോ, വേണ്ട, കൂടുതൽ എൻ്റെ മുന്നിൽ കിടന്ന് നാടകം കളിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. പിങ്കി ആരാണെന്നും പിങ്കിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും എനിക്ക് നീ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. നന്ദ ആവുന്നത്ര പറഞ്ഞതാ പിങ്കി ഈ സരോഗസിക്ക് വിധേയാക്കരുതെന്ന്. പക്ഷെ അന്നൊന്നും ആരും കേട്ടില്ല. പിങ്കിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എൻ്റെ നന്ദമോൾക്കും നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാണ് നന്ദമോളത് അങ്ങനെ പറഞ്ഞത്. പക്ഷെ നീയും നന്ദയും നീയും പിങ്കിയും ഓർത്തിരുന്നോ, എൻ്റെ നന്ദമോളെ ഗൗതമോൻ്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിട്ടിട്ട് അവിടെ കയറി അങ്ങ് പ്രതിഷ്ഠിക്കാം പിങ്കിയെ എന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട. അതൊരിക്കലും നടക്കില്ല. പിങ്കി എന്ന് പറയുന്നവള് വെറും വാടക അമ്മയാണ്. ആ കുഞ്ഞിനെ ഞങ്ങളുടെ കൈകളിലേക്ക് വെച്ച് തരുമ്പോൾ അവള് പിന്നെ ഗൗതത്തിന് ആരും അല്ലാതായി മാറുമെന്ന് നമ്മുടെ ലക്ഷ്മി ഇവളോടങ്ങ് പറഞ്ഞു ഗിരിജയോട്. അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. എന്നെ തെറ്റിദ്ധരിച്ചാണ് ലക്ഷ്മി സംസാരിക്കുന്നതെന്ന് ഗിരിജ പറയുമ്പോൾ എനിക്ക് ഓരോ തെറ്റിദ്ധാരണയില്ല, ശരിയായ ധാരണ മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ ലക്ഷ്മി അങ്ങ് പറഞ്ഞു. എന്തായാലും ലക്ഷ്മിയുടെ ഡയലോഗുകൾക്ക് മുന്നിൽ ഗിരിജ ഒന്ന് പതറി. മകനെ ഇനി ഈ പറയുന്ന നാണം കെട്ടവൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് നമ്മുടെ ലക്ഷ്മി പറയുന്നിടത്ത് തീർന്നു പോയതല്ലേ പിങ്കിയും ഈ ഗിരിജയും. അങ്ങനെ ഒരു അമ്മയുടെ വാക്കുകൾ കേട്ട് ഗിരിജ നാറി നാണം കെട്ട് വിളറി വെളുത്തിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുക. നന്ദയ്ക്കാണെങ്കിലും സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. പിങ്കി ജയിച്ച ആ ഒരു അഹംഭാവത്തിൽ അല്ലെങ്കിൽ അഹങ്കാരത്തിൽ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ കാലുമേ കാലും കയറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. പിങ്കിയെ കാണുമ്പോൾ പിടിച്ച് ഭിത്തിക്ക് ഉരയ്ക്കാൻ തോന്നും, അത് വേറൊരു സത്യം. എന്തായാലും പിങ്കി ഇങ്ങനെ കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ, നാളല്ല കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഗൗതം തൻ്റെ അടിമപ്പണിയായിട്ട് ഇങ്ങ് വരും. വന്നു കഴിയുമ്പോൾ ഗൗതത്തിനെ കൊണ്ട് ചെയ്യിക്കാവുന്നതെല്ലാം അങ്ങ് ചെയ്യിക്കാമെന്നൊക്കെയാണ് ചേച്ചി അങ്ങ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടുന്നതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ലാത്തൊരവസ്ഥ. പക്ഷേ നന്ദയെ ചതിക്കാനും അതുപോലെ തന്നെ നന്ദയുടെ ജീവിതം തകർക്കാനും പിങ്കി കാണിച്ചു കൂട്ടുന്നതാണ് ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടും ഗൗതം അത് വിശ്വസിക്കാനോ അല്ലെങ്കിൽ അതിനൊരു മറുത്തൊരിത് പറയാനോ നിൽക്കുന്നില്ല. അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പോലും ഗൗതം പറയുന്നില്ല. കമാന്നൊരക്ഷരം മിണ്ടാതെ പറയുന്നത് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ഗൗതം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിശബ്ദത പാലിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ ഇന്ദീവരം തറവാട്ടിലേക്ക് ഒരതിഥി വന്നു. ഒരാൾ കോളിംഗ് ബെൽ അടിക്കുന്നു. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മോഹിനി വന്ന് വാതിൽ തുറന്നു. മോഹിനി വന്ന് വാതിൽ തുറന്നപ്പോൾ തലയെക്കെട്ടൊക്കെ കെട്ടി ഒരാൾ തിരിഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ ആരാ എന്ന് ചോദിച്ചു നമ്മുടെ ലക്ഷ്മിയെ, സോറി മോഹിനിയെ. അപ്പോഴേക്കും ഇദ്ദേഹം തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ലക്ഷ്മി അവിടുന്ന് വരുക. ആരാ മോഹിനി എന്ന് ചോദിച്ച്. അപ്പോഴേക്കും ഇദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമല്ലേ. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി ചോദിച്ചു ആരാണെന്ന്. ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. ആരാ, എന്താ മനസ്സിലായില്ലല്ലോ, എന്തെങ്കിലും നേർച്ചയ്ക്ക് വല്ലതും വന്നാണോ എന്നൊക്കെ ഇങ്ങനെ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. പിങ്കിയും അതുപോലെ ഗിരിജയും അവിടെ കിടന്ന് കാണിക്കുന്ന അഴിഞ്ഞാട്ടങ്ങൾക്കെല്ലാം ബദലായിട്ട് നന്ദയ്ക്ക് രക്ഷകനായിട്ട് തന്നെയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അതിന് യാതൊരു സംശയമില്ല. അദ്ദേഹം വന്നിട്ട് ഇത് ഇന്ദീവരമല്ലേ എന്ന് ചോദിച്ചു. അതെ. ഗൗതം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഗൗതം ഇവിടെ ഇല്ലല്ലോ, എനിക്ക് ഗൗതത്തിനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഒരു മോഹൻലാൽ സ്റ്റൈലിൽ ആശാൻ വന്നിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ആ കയറി വരുമെന്ന് പറഞ്ഞ് ഇവരകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും പിങ്കിയുടെ കാലനായിട്ടാണ് അദ്ദേഹം വലതുകാല് വെച്ച് ഈ ഇന്ദീവരത്തിലേക്ക് കയറിയിരിക്കുന്നത്. ഗിരിജയ്ക്കും പിങ്കിക്കും അതറിയില്ല. ഏതായാലും നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലെ ശോഭനയെ രക്ഷിക്കാനായിട്ട് ഒരു പൊട്ടന അല്ലെങ്കിൽ ഒരു ഇതായിട്ടല്ല നമ്മുടെ ലാലേട്ടൻ വന്നേ, അതേ ഒരു സെറ്റപ്പിലാണ് ഈ ചേട്ടനും വന്ന് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. എനിക്കൊന്നും അറിയില്ല, ഞാനൊരാവശ്യത്തിന് വന്നു, ആ ഒരു ഇത്. പക്ഷേ ഇവരുടെ ജീവിതം തകർക്കാൻ പിങ്കി ഒരുമ്പിട്ട് ഇറങ്ങുമ്പോൾ പിങ്കിയുടെ കാലനായിട്ട് അയാൾ ആ ഒരു ഇതിലേക്ക് വരുമെന്ന് ആരും സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഒരു പക്ഷേ ഇത് ഗൗതം ഇറക്കുമതി ചെയ്ത മുതലായിരിക്കാം പിങ്കിയുടെ ഈ കയറ്റവും ഈ സൂക്കേടുകളും ഒക്കെ മാറ്റാനായിട്ട്. എന്തൊരാവശ്യത്തിനും ഗൗതത്തിനെ വശീകരിച്ച് തൻ്റെ പോക്കറ്റിലാക്കാമെന്ന് വിചാരിച്ച് പിങ്കി ഓരോ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുമ്പോൾ മാറി നിക്കടി പുല്ലേ എന്ന് പറഞ്ഞ് നിർത്താൻ ഇദ്ദേഹം വേണമായിരിക്കും. അപ്പോൾ പിന്നെ അരുന്ധതിക്കും കുഴപ്പമൊന്നുമില്ല, അരുന്ധതിയുടെ സൂക്കേടും കുറച്ചങ്ങ് ഒതുങ്ങിക്കോളും. അതുപോലെ തന്നെ ഗിരിജയുടെ സൂക്കേടും അങ്ങ് ഒതുങ്ങിക്കോളും. നമ്മുടെ നന്ദയ്ക്കും ഗൗതത്തിനും അവരുടെ ജീവിതത്തിനും ഒരു കുഴപ്പങ്ങളും വരാതെ ഭദ്രമായി മുന്നോട്ട് പോകാനും സാധിക്കുമായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഗൗതം ഇയാളെ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വന്നു വളരെ കാര്യമായിട്ട് തന്നെ ഇന്ദീവരത്തിൻ്റെ തലവര തന്നെ മാറ്റിമറിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ദീവരത്തിൻ്റെ ഓരോ ജാതകവും പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ വീട്ടിലേക്ക് പടി കടന്ന് വന്നിരിക്കുന്നത്. വന്ന് എല്ലാവരെക്കുറിച്ചും അദ്ദേഹം എല്ലാവരോടും ചോദിക്കുന്നു. ഇപ്പം ലക്ഷ്മിക്കും മോഹിനിക്കും ഒക്കെ, ലക്ഷ്മിക്ക് പിന്നെ അദ്ദേഹം ഇങ്ങനെയൊക്കെ നല്ല കൂളായി നല്ല ഇതായിട്ട് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതത്തിനടുത്ത് വേണ്ട ഒരാളാണെന്ന് മനസ്സിലായ ആ ഒരു രീതിയിൽ തന്നെ ലക്ഷ്മി അങ്ങോട്ടേക്ക് സംസാരിക്കാം. മോഹിനിക്ക് എന്നൊരു 100 സംശയം, മോഹിനിക്ക് പിന്നെ എല്ലാ സംശയമാണല്ലോ. മോഹിനി അങ്ങനെ സംശയത്തോടെ ഇദ്ദേഹത്തിനോട് ചോദിക്കുമ്പോഴെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ ലാവിഷായിട്ട് അദ്ദേഹം വർത്താനം പറയുക കേട്ടോ. അങ്ങനെ കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇവരിങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവളുമാരിങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ചിരി ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യത്തിനാണ് പുതിയ അതിഥി എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിരിയുടെ ആ ഒരു തോത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ആ ഒരു തോതിലൂടെ ഇവരെ രണ്ടുപേരെയും നോക്കി ഒരു ചിരി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി, നിന്നെ ഞാൻ എടുത്തോളാവടി എന്നുള്ളൊരിതിൽ. അപ്പോൾ ഏതായാലും നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതം നശിപ്പിക്കാൻ ഇനിയിപ്പം ഏതെല്ലാം തരത്തിൽ ഇവരെത്ര വലിയ തപസ് ചെയ്താലും അതൊന്നും സാധ്യമാകില്ല എന്നുള്ള ആ ഒരു വലിയ തെളിവുമായിട്ട് ദേ നല്ല സെറ്റപ്പായിട്ട് പ്രവചനാതീതമായിട്ടുള്ള രീതിയിൽ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏതായാലും നമ്മുടെ നന്ദ ഇനി ഒരുപാട് സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം നന്ദയ്ക്ക് രക്ഷകൻ എത്തിക്കഴിഞ്ഞു.
അങ്ങനെയാണ് ഇനി കഥയുടെ മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ കഥയെ വെറുത്ത് വെറുത്ത് അങ്ങേയറ്റം വെറുത്തിരിക്കുകയാണ്. അത്രത്തോളം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിശേഷമാണ് ഈ കഥയിലൂടെ ഇങ്ങനെ ഉടനീളം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനൊക്കെ മാറ്റിമറിച്ച് കുറച്ചൊക്കെ നമുക്ക് ഗൗതത്തിനെയും അല്ലെങ്കിൽ മറ്റ് ഈ കുടുംബത്തെയും അല്ലെങ്കിൽ ഈ കഥയും ഒക്കെ ഇഷ്ടപ്പെടാൻ പാകത്തിന് ഒരാൾ കൂടി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നിനൊന്നിന് നല്ല അടിപൊളി എപ്പിസോഡുകളായിരിക്കും നമ്മളെ തേടി വരാൻ പോണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കഥ പറയുന്ന ശൈലികളും അതുപോലെ കഥയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണാനൊക്കെ ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ എന്തായാലും നന്ദ, പിങ്കി, അതുപോലെ ഗൗതം, ഇവരുടെ ജീവിതത്തിൽ, ഗൗതത്തിൻ്റെ ജീവിതത്തിൽ ഏത് പെണ്ണാണ് സ്ഥായിയായിട്ട് ഉണ്ടാവുക എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാം. ഇനിയിപ്പോൾ പിങ്കിയുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ, അല്ലെങ്കിൽ പിങ്കിയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇദ്ദേഹം തന്നെയായിട്ട് ഇല്ലാണ്ടാക്കുമോ, അങ്ങനെ പ്രവചനാതീതമായിട്ടുള്ള വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി വീണ്ടും വീണ്ടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye.